സെയിൽസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി കമ്പനി നിർദ്ദേശിച്ച ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ ഈ ഒരു കാരണം കൊണ്ട് ആ വ്യക്തിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനുള്ള അധികാരം കമ്പനിക്കുണ്ടോ? പല ആളുകൾക്കുമുള്ളൊരു സംശയമാണ്. ബഹ്റിനിൽ സെയിൽസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഈ കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. ബഹ്റിനിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തു വന്നിരുന്ന ഒരു ബഹ്റിൻ പൗരൻ, അദ്ദേഹം അവിടെ സെയിൽസ് പ്രൊമോട്ടറായിട്ടാണ് ജോലിക്ക് കയറിയത്. 300 ദിനാറാണ് ശമ്പളം പറഞ്ഞിരുന്നത്. ഇതൊരു ഫിക്സഡ് ടേം കോൺട്രാക്റ്റുമായിരുന്നു. അങ്ങനെ ജോലിക്ക് കയറി 4 മാസവും 9 ദിവസവും പിന്നിട്ടപ്പോൾ പ്രത്യേകിച്ചൊരു കാരണവും അറിയിക്കാതെ, നോട്ടീസ് പീരീഡൊന്നും കൊടുക്കാതെ ഈ വ്യക്തിയെ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇദ്ദേഹം നിയമസഹായം തേടി ഈ വിഷയം കോടതിയിലെത്തി. ബഹ്റിൻ പരമോന്നത കോടതിയിൽ ഇതിന്റെ വിചാരണ നടക്കുന്ന വേളയിൽ കമ്പനി ഇതിനൊരു വിശദീകരണം നൽകിയത് ഈ വ്യക്തിയുടെ പെർഫോമൻസ് മോശമായിരുന്നു എന്നാണ്. അപ്പോൾ നിർദ്ദേശിച്ച ടാർഗറ്റൊന്നും നേടാൻ കഴിയാത്തത് കൊണ്ടാണ് ഇദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതെന്ന് കമ്പനി പറഞ്ഞപ്പോൾ കോടതിക്ക് മറുചോദ്യം ഉണ്ടായിരുന്നത് അത് തിരുത്താനുള്ളൊരു സമയം ഈ എംപ്ലോയിക്ക് കൊടുക്കാമായിരുന്നല്ലോ, 60 ദിവസം അങ്ങനെ ഇംപ്രൂവ് ചെയ്യാനായി കൊടുക്കണമെന്നാണ് നിയമം. എന്നാൽ കമ്പനി ഇത് പാലിച്ചില്ല. കൃത്യമായൊരു നോട്ടീസ് പീരീഡ് കൊടുക്കാതെ ശക്തമായൊരു കാരണമൊന്നും കൂടാതെ തന്നെ ഒരു തൊഴിലാളിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന് ഈ കമ്പനിയോട് ആ തൊഴിലാളിക്ക് 2808 ദിനാർ നഷ്ടപരിഹാരം കൊടുക്കാൻ കൂടി കോടതി ഉത്തരവിട്ടു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടുത്തെ തൊഴിൽ നിയമം ആർട്ടിക്കിൾ 109 പ്രകാരം ഇങ്ങനെ ശക്തമായൊരു കാരണമില്ലാതെ നോട്ടീസ് പീരീഡൊന്നും കൂടാതെ ഒരു തൊഴിലാളിയെ ഈ പറഞ്ഞ ബാലിശമായ കാരണം കൊണ്ടൊന്നും തൊഴിലിൽ നിന്ന് പിരിച്ചുവിടാൻ കമ്പനികൾക്ക് അധികാരമില്ല എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു സംഭവത്തിൽ ഈ കോടതിയിൽ ഈ ജീവനക്കാരന് വേണ്ടി വാദിച്ച അഡ്വക്കേറ്റ്, അവരുടെ പേര് അഡ്വക്കേറ്റ് ഫാത്തിമ ഖലാഫ് എന്നാണ്, അവരിപ്പോൾ ഒരു വിശദീകരണം മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ചൂട് ദിനംപ്രതി വർദ്ധിക്കുന്നു. നമ്മൾ മുൻപൊക്കെ പറഞ്ഞതുപോലെ തന്നെ തീപിടുത്ത സംഭവങ്ങൾ പലയിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് ഷെയ്ഖ് ഈസ ബിൻ സൽമാൻ ഹൈവേയിൽ ഉമ്മൽ ഹസം ടണലിനടുത്ത് ഒരു ട്രക്കിന് തീ പിടിച്ചു. ആ ഏരിയയിലൊക്കെ വലിയ ട്രാഫിക് ബ്ലോക്കാണ് വൈകുന്നേര സമയത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്. കിങ് ഫഹദ് കോസ്വേയിലേക്ക് പോകുന്ന ആ ഡയറക്ഷനിൽ ഒരുപാട് സമയം ഗതാഗത തടസ്സം നേരിട്ടിട്ടുണ്ട്. അപകടത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. എങ്കിലും ചൂട് ഒരു കാരണമായേക്കാം. എന്തായാലും വാഹനം ഓടിക്കുന്ന ആളുകൾ പ്രത്യേകം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സമാനമായ മറ്റൊരു സംഭവം മനാമയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്, ഒരു വ്യക്തി തൻ്റെ കാറ് പാർക്ക് ചെയ്ത് പുറത്തു പോയതാണ്. തിരികെ വരുന്ന സമയത്ത് കാണുന്നത് കാറിന്റെ ഫ്രണ്ട് ഭാഗം മുഴുവൻ കത്തി നശിച്ചിരിക്കുന്നു. അപ്പം അദ്ദേഹം പറയുന്നത് ഈ കാറിനകത്ത് മൊബൈൽ ഫോൺ വെച്ചിരുന്നു. അപ്പോൾ ഒരുപക്ഷെ ചൂട് കൂടി ആ സമയത്ത് ബാറ്ററി ബ്ലാസ്റ്റായി ഇങ്ങനെ ഒരു അപകടം ഉണ്ടായതാകാമെന്നാണ്. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ ഇപ്പോൾ നടന്നു വരികയാണ്. ഇതിലും ഇനിയും വ്യക്തത വരാനുണ്ട്. എന്നിരുന്നാൽ പോലും മനസ്സിലാക്കുക, ഇങ്ങനെ പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുള്ള പെർഫ്യൂമുകളോ അല്ലെങ്കിൽ ബാറ്ററി അടങ്ങിയിട്ടുള്ള മറ്റുൽപ്പന്നങ്ങളോ ഒന്നും ഒരു കാരണവശാലും അടച്ചിട്ട കാറിനകത്ത് ഈ തിളച്ചു മറിയുന്ന ചൂടുള്ളൊരു സാഹചര്യത്തിൽ വെച്ച് നമ്മൾ അധിക സമയം പോകരുതെന്നുള്ളൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.